ചാച്ചാ, ചാച്ചനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഇവൻ്റെ കാര്യാ. നീ ഇവനെ വേഗം തിരിച്ചുകൊണ്ടുവന്നാക്ക്.
അതെന്തു പറ്റി?
മോളെ, ആളുകൾ ഇവനെപ്പറ്റി അതും ഇതും പറയുന്നുണ്ട്.
ആളുകൾ എന്താ പറഞ്ഞത്?
അതൊന്നും എനിക്ക് മോളോട് പറയാൻ പറ്റില്ല. ഇതൊരു ഉൾപ്രദേശമാണ്. അവരുടെ കണ്ണിൽ മോൾ ചെയ്ത് ഒട്ടും ശരിയായില്ല.
ഇവനെപ്പറ്റി പല കഥകളും പറയുന്നുണ്ട്.
അമ്മേ, ആളുകൾ എന്ത് വേണേ പറഞ്ഞോട്ടെ, നമുക്കെന്താ?
മോള് ചാച്ചൻ പറയണതൊന്ന് കേൾക്ക്.
തട്ട തട്ട് ചാടി അടി, ബ്ലോക്ക് അടി, അടി അടി. ഏ, ഒന്നടി. ആ പാസടി. എടാ, ആടി. ആ, എടാ, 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 അടി, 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 ആ. എടാ, ബ്ലോക്ക് ചെയ്യടാ, എന്ത്? ആ, ആ, അടിപൊളി. ഡാ ജോമനെ, നിന്റെ പെണ്ണിന്റെ കൂടെ വന്ന കൊച്ചതാടാ.
നീ വല്ലൂടായ്പ കാണിച്ചോടാ.
നിനക്ക് എന്താടാ അറിയണ്ടേ?
നീ ആടാ കൊച്ചിന്റെ അപ്പൻ.
ദേ
ഓർഡർ ചെയ്യാൻ വിട്ടേ.
ദേവസ്യ, എന്തൊക്കെയാ ഇത്? നാട്ടുകാർ പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
എന്ത് തീരുമാനം ഉണ്ടാക്കാനാണോ അച്ഛോ?
നമ്മുടെ നാട്ടിൽ ഇത് ആദ്യത്തെ സംഭവം, ഒരു കന്യാസ്ത്രീ ഒരു കൊച്ചിനും കൊണ്ടുവരുന്നത്. ഊരും പേരില്ലാത്തൊരു കൊച്ചിനെ ഇത് എവിടുന്ന് കിട്ടിയെന്ന് നമുക്കറിയണം അല്ലേ? അച്ചോ,
അച്ഛനെന്താണ് ഇതിന് തീരുമാനം ഉണ്ടാക്കണം.
ഇതിലിപ്പോ എന്താ അത്ര തീരുമാനിക്കാൻ?
ഈ കുപ്പായോട്ട് ക്യാമറയും തൂക്കി നടന്നപ്പോ അന്നേ പറഞ്ഞതാ ഇതൊന്നും ശരിയാവില്ലെന്ന്. ഈ കുഞ്ഞ് എവിടെ നിന്ന് വന്നു എന്ന് പറ. അന്ന് നിങ്ങൾ ആരും പറഞ്ഞത് കേട്ടില്ല. വിളിക്ക് സിസ്റ്ററിനെ, എനിക്ക് സംസാരിക്കണം.
മോളെ,
ഏതാ ഈ കൊച്ച്? നീ എന്തിനാ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അവള് പറഞ്ഞില്ലേ അച്ചോ ഓർഫനേജിലെ കുട്ടിയാണെന്ന്.
അവള് പറഞ്ഞത് കളവ്. ചോദിക്ക്, ഏത് ഓർഫനേജിൽ നിന്നാണ് അവനെ കൊണ്ടുവന്നത്?
സെന്റ് ജൂഡ് ഓർഫനേജിന്ന്.
അത് അവള് പറയട്ടെ.
അച്ചോ, ഇവര് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുക.
ഇത് നിങ്ങളുടെ കുടുംബകാര്യം മാത്രമല്ല, സഭയുടെ കൂടെ കാര്യ.
ഇവിടെ ചോദിക്കാനും പറഞ്ഞ ആളില്ലെന്ന് ചോദിച്ചോ? നാട്ടുകാരുടെ പൊട്ടന്മാരാ. ഏ ആ.
ഇനി ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട.
ആ ദേവസ്യ വരുന്നുണ്ട്. ആ കൊച്ചിന്റെ കാര്യത്തിൽ എന്തോ ഒരു വശവശക്കുണ്ട്. എവിടെ നിന്ന് കിട്ടിയെന്നോ എങ്ങനെ വന്നെന്നോ ഒന്നിനൊരു വ്യക്തതയില്ല.
എന്തോന്ന് വ്യക്തത? ഈ കൊച്ചെന്ന് പറയുന്ന സാധനം വഴിയിൽ കിടന്ന് കിട്ടുന്നില്ല, ഊരും പേരും ഇല്ലാതിരിക്കാൻ.
ആ ദേവസ്യ ഒന്ന് നിന്നേ.
ഉം, എന്താ ജോണി?
നമ്മുടെ വികാരി അച്ഛൻ അങ്ങ് ഒരു പടയും കൂട്ടി അങ്ങ് വന്നായിരുന്നല്ലോ, കൊച്ചിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ്. എന്തേലും ആയോ?
ജോണി എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണേ?
ജോണി ചോദിച്ചാൽ എന്താ തെറ്റ്? ആ കൊച്ചാരുടേതാ? ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി പറയും. നാട്ടുകാർക്കിടയിലേ ചെറിയൊരു സംസാരമായിട്ടുണ്ട്.
എന്താ?
അതാ കൊച്ചിനെ കുറിച്ച്.
മൈക്കിൾ അവിടെ നില്ലേ, ഞാൻ പറയാം. നാട്ടുകാർ പറയുന്നത് വേറൊന്നല്ല, ഒന്നുകിൽ ആ കൊച്ചിനെ കിട്ടിയെടുത്ത് കൊണ്ടിടുക, അല്ലെങ്കിലേ നാട്ടുകാരോട് സംഭവിച്ച എന്താ വെച്ചാൽ തുറന്ന് പറയാം.
ആ അത് പറയാൻ ഇത്തിരി പൊളിക്കും. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇവിടുത്തെ നാട്ടുകാർക്ക് കൊള്ളാൻ്റല്ലേ. അല്ല പിന്നെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞാൻ പള്ളിമുറി പോയായിരുന്നു.
ആ, ഞാൻ സൺഡേ സ്കൂളിന്റെ ചെറിയൊരു കൗൺസിലിംഗ് നടത്തുമായിരുന്നു. ആ, ജോമോൻ ഇരിക്ക്.
ശരി, ഞാൻ അച്ഛനൊന്ന് കാണാതിരിക്കായിരുന്നു.
എന്താ കാര്യം?
നമ്മുടെ സ്കൂളിലൊരു അധ്യാപകന്റെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു?
നമ്മുടെ ബെന്നി സാറ്.
ആ, ഒരു പതിനഞ്ച് ദിവസം കൂടി സർവീസ് ഉണ്ടോ അവർക്ക്?
ആ, ബെന്നി സാറ് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അച്ഛൻ വിചാരിച്ച ഈ സ്കൂളിലെ വേക്കൻസി എനിക്ക് തരാൻ പറ്റുമോ?
അതിനെന്താ, ജോമോൻ നമ്മുടെ ആളല്ലേ, നമുക്ക് ആലോചിക്കാം.
ഞാൻ പ്രതീക്ഷിച്ചോട്ടെ അച്ചോ.
സംസാരിക്കാം നമുക്ക്, ചെല്ലു.
ശരി അച്ചോ. അമ്മേ.
വിടടാ, എന്താ ഇത്?
ജോമോൻ ഇനി മീൻകുളത്തിലെ പണിയൊക്കെ നിർത്താൻ പോവാ.
അതെന്താ നിനക്ക് പണിയൊന്നും വേണ്ടേ?
അതല്ല അമ്മേ, നമ്മുടെ സ്കൂളിലൊരു ജോലി തരാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
നേരാണോടാ?
ഉം.
അച്ഛൻ അങ്ങനെ പറഞ്ഞോ? എനിക്കറിയായിരുന്നു നിനക്കൊരു ജോലി കിട്ടുമെന്ന്. അത് നീ ആഗ്രഹിച്ച ജോലി.
അച്ഛൻ നോക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഞാനൊന്ന് അച്ഛനെ കണ്ടു പറയാം. നിനക്കൊരു ജോലി കിട്ടിയാ നമ്മളൊക്കെ രക്ഷപ്പെടൂലേടാ. ഞാൻ പറഞ്ഞോളാം അച്ഛനോട്. ഉറപ്പായിട്ടും നമുക്ക് തന്നെ കിട്ടും.
ഹായ് ജോമോനെ.
ആ ബെന്നി മാഷേ, ആ, മാനേജർ കാണാൻ വന്നതാ.
മാനേജറെ കാണാൻ വേണ്ടി വന്നതാണോ? അതാ അവിടെ ഓഫീസ്.
ആ, ഓക്കെ ശരി.
Okay okay okay.
Good morning sir.
Morning. ആരാ?
പേര് ജോമോൻ. വികാരിയച്ഛൻ പറഞ്ഞിട്ട് വന്നതാ. സ്കൂളിലൊരു അധ്യാപകൻ്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
വാ ഇരിക്ക്.
ആ, thank you sir.
ആ, അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിഗ്രിക്ക് എവിടെയാണ് പഠിച്ചത്?
നിർമ്മലഗിരി.
ഓ ഗുഡ്, കൊള്ളാം, നല്ല കോളേജാ. ജോമോൻ്റെ ചാച്ചൻ എന്താ ചെയ്യുന്നത്?
ചാച്ചന് കശാപ്പ.
അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ?
ആ, പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഏ, ഒന്നും ഉണ്ടായിട്ടല്ല, കാര്യങ്ങളൊക്കെ ജോമോന് അറിയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
സാറ് എന്താ ഉദ്ദേശിച്ചത്?
അങ്ങനെ തുറന്ന് ചോദിക്കുക, തുറന്ന് സംസാരിക്കാനാണ് എനിക്കും ഇഷ്ടം. ഇന്നത്തെ കാലത്ത് ഒരു സ്കൂളിൽ അധ്യാപകനായി ജോലി കിട്ടാൻ മിനിമം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കണം. ചിലര് അമ്പത് അറുപതൊക്കെ വാങ്ങുന്നുണ്ട്.
ആ, അയ്യോ, അച്ഛൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
എന്ന് കരുതി ജോമോൻ അമ്പത് ലക്ഷം തരണം എന്നല്ല ഞാൻ പറഞ്ഞത്. ധൃതിയും പരമൊക്കെ കണ്ടപ്പോൾ നാട്ടു നടപ്പിനെ കുറിച്ച് നല്ല ധാരണയുണ്ടെന്ന് തോന്നി. അച്ഛൻ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് ജോമോനോട് അധികം തുകയൊന്നും ചോദിക്കരുതെന്ന്. എന്നാലും തുറന്നു പറയാമല്ലോ, മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും മാനേജ്മെന്റിന് കൊടുക്കാനുള്ള വകുപ്പുണ്ടാവുമോ?
ഏ, മുപ്പത് ലക്ഷം രൂപയോ? സാറേ, അത് ബി എഡ് വരെ പഠിച്ചു, നല്ല മാർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിപ്പോൾ അച്ഛനൊന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. മുപ്പത് ലക്ഷം രൂപയില്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടില്ലായിരിക്കുമല്ലേ സാറേ?
ധൃതി വെക്കണ്ട, ശരിക്കൊന്ന് ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ ചാർജുള്ള ഒരു അച്ഛൻ വന്നിട്ടുണ്ട്. ജോമോൻ്റെ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞേക്കാം.
ഓ.
ആ ശരി.
നീ കാരണം നാട്ടുകാരെ മുമ്പിൽ നാണം കെടുക. കുഞ്ഞിനെ പറ്റിയുള്ള തർക്കം സത്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നാട്ടുകാരെ മുമ്പിൽ തല കുനിക്കേണ്ടി വരിക.
നിന്നോട് അവനെ തിരികെ കൊണ്ടാക്കാൻ പറഞ്ഞിട്ട് നീ എന്താ കാര്യാക്കാത്തെ?
ആരുടെയെങ്കിലും കുഞ്ഞിനെ നമ്മളിവിടെ കൊണ്ടു നിർത്തിയിട്ട് നമ്മളെന്തിനാ വെറുതെ പഴി കേൾക്കണത്? എവിടെയെങ്കിലും കൊണ്ടു ചെന്ന് ഒഴിവാക്ക്. എനിക്ക് വയ്യ ഇത് കേൾക്കാൻ.
നീ നാളെ തന്നെ അവനെ എവിടെയെങ്കിലും കൊണ്ടാക്ക്.
സഭയും നാട്ടുകാരും നമുക്കെതിരെ തിരിഞ്ഞു. ഇനി എനിക്കിത് അനുവദിക്കാനാവില്ല.
ചേച്ചി, ചേച്ചി,
എന്താ മോളെ?
ഞാൻ കൊറേ നേരമായി അവനിവിടെ നോക്കുന്നു, അനീജിനെ കാണുന്നില്ല.
അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും, ബാ നോക്കാം.
ഇല്ലെന്നേ, ഞാൻ ഇവിടെയെല്ലാം നോക്കി.
ഉണ്ടാവും മോളെ, നോക്കാം. അനീജേ, അനീജേ, ഈ ചെറുക്കൻ ഇത് എവിടെ പോയി കിടക്കുക? അനീജേ,
അവൻ എവിടെ പോവാനാ?
ചാച്ചാ, അനീജിനെ കാണുന്നില്ലാന്ന്.
എന്താ മോളെ? ആ, അവനിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഈശോയെ, അവൻ എവിടെ പോയി?
അമ്മ അകത്തൊന്ന് നോക്കിക്കേ.
ആ, ഞാൻ നോക്കാം. മോനെ, മോനെ അനീജേ, അയ്യോ ഈശോയെ, ഈ കുട്ടി ഇതെവിടെ പോയി?